ഹലോ, ഒരു നല്ല തുടക്കം പകുതി വിജയത്തെയാണ് സൂചിപ്പിക്കുന്നതെന്ന് കേട്ടിട്ടില്ലേ? ഓരോ ദിവസവും നമുക്ക് നന്നായി തന്നെ തുടങ്ങാം. രാവിലത്തെ നമ്മുടെ ശീലങ്ങൾ അത് നല്ലതായാലും ചീത്തയായാലും നമ്മുടെ ജീവിതത്തെ നല്ല രീതിയിൽ തന്നെ സ്വാധീനിക്കാൻ കെൽപ്പുള്ളവയാണ്. ജീവിതത്തെ പ്രൊഡക്റ്റീവും പോസിറ്റീവുമായി മാറ്റുന്ന 5 മോർണിംഗ് ഹാബിറ്റ്സിനെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. Number 1, stop using an alarm. Alarm കേട്ടുണരുമ്പോൾ നമുക്ക് ഒന്നുകൂടി കിടക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവാറുണ്ട്. മിക്ക ആൾക്കാരും അലാറം സ്നൂസ് ചെയ്ത് വെച്ച് ഒന്നുകൂടി കിടക്കാറാണ് പതിവുള്ളത്. ശരിക്കും നമുക്ക് അലാറത്തിൻ്റെ ആവശ്യമുണ്ടോ? ഇല്ല, നമ്മുടെ ബ്രെയിൻ തന്നെ ഒരു അലാറം ഉണ്ട്. സക്സസ്ഫുള്ളായ പല ആൾക്കാരും അലാറമൊന്നും വെക്കാതെ തന്നെയാണ് ഉണരുന്നത് കറക്റ്റ് സമയത്ത്. അത് നമുക്കൊന്ന് ഫോളോ ചെയ്ത് നോക്കാം. അലാറം വെക്കാതെ തന്നെ ഉണരാൻ ശ്രമിക്കാം. അങ്ങനെ അലാറം വെക്കാതെ തന്നെ ഏർലി മോർണിംഗ് കറക്റ്റ് സമയത്ത് ഉണരുമ്പോൾ നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെ ഒരു മതിപ്പ് തോന്നും. മാത്രമല്ല ഒരു പോസിറ്റീവ് വൈബ് തന്നെ തോന്നും. Number 2, avoid bed coffee or tea. ഉണർന്ന പാടെ ഒരു ഗ്ലാസ് കട്ടൻ ചായയോ കാപ്പിയോ കുടിച്ചാലേ ഉന്മേഷം കിട്ടൂ എന്ന് തെറ്റിദ്ധരിക്കുന്നവരാണ് പലരും. പക്ഷേ അങ്ങനെയല്ല, കാലിയായ വയറ്റിൽ ചായയോ കാപ്പിയോ കുടിക്കുമ്പോൾ അസിഡിറ്റി ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ തന്നെ പതുക്കെ പതുക്കെ നമ്മുടെ ശരീരത്തെ നശിപ്പിക്കുകയാണ്. എഴുന്നേറ്റ ഉടനെ ഒരു ഗ്ലാസ് നോർമൽ വാട്ടർ കുടിക്കുന്നതാണ് എന്തുകൊണ്ടും ഉചിതം. അപ്പോൾ ഉണർന്ന പാടെ ഒരു ഗ്ലാസ് നോർമൽ വാട്ടർ ശീലാക്കുക. Number 3, taking cold shower. തണുത്ത വെള്ളത്തിൽ കുളിക്കുക. ഇങ്ങനെ കുളിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്കൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. അത് രാവിലെ തന്നെ തണുത്ത വെള്ളത്തിൽ ഇങ്ങനെ പതിവായിട്ട് കുളിച്ചാൽ നമുക്ക് ചെറുപ്പവും ചുറുചുറുക്കും നിലനിർത്താനും പറ്റും അത്രേ. അപ്പോൾ ഈ അതിരാവിലെയുള്ള തണുത്ത വെള്ളത്തിൽ കുളി ശീലാക്കുക. Number 4, meditation. കുളിയൊക്കെ കഴിഞ്ഞ് സ്വസ്ഥമായി കുറച്ച് സമയം ഇരുന്ന് ധ്യാനത്തിലേർപ്പെടുക. നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കാനും മൈൻഡ് കാം ആൻഡ് കൂളാക്കി വെക്കാനും ഇത് സഹായിക്കും. ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിച്ച് അല്പസമയം ഇരുന്ന് നോക്കൂ, തീർച്ചയായും അത് നിങ്ങളുടെ ജീവിതത്തെ പോസിറ്റീവാക്കി മാറ്റും. Number 5, to do list. നമ്മൾ ഒരു ദിവസം എന്തൊക്കെ ചെയ്യുന്നു എന്നൊരു ധാരണ ഉണ്ടാക്കി വെക്കുക. നമ്മൾ പേപ്പറിൽ പെന്നായിട്ട് എഴുതിയിട്ടില്ലെങ്കിൽ പോലും നമ്മുടെ മനസ്സിൽ തയ്യാറാക്കി വെക്കുക. എന്നിട്ട് അതനുസരിച്ച് ചെയ്യുക. ഇന്ന കാര്യം കംപ്ലീറ്റ് ചെയ്യും, ഇന്നത് ഇത്ര തീർക്കും എന്നൊക്കെ ഒരു ധാരണ ഉണ്ടാക്കി വെക്കുക. അപ്പോൾ ഈ ശീലങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂ, തീർച്ചയായും നിങ്ങളുടെ ജീവിതം സക്സസ് ആയിരിക്കും. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.